ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെല്ലാം വീട്ടിൽ പണ്ട് മുതലേ ഉണ്ടാക്കി വരുന്ന ഒരു ഐറ്റല്ലേ ഉണ്ണിയപ്പം, അതുപോലെ തന്നെ നെയ്യപ്പം. ഒരൊറ്റ മാവ് ഉപയോഗിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഉണ്ണിയപ്പത്തിന്റെ നെയ്യപ്പത്തിന്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 കപ്പ് അരിയാണ്. ഇത് 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുത്തതാണ്. അതിന്റെ വെള്ളമെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റിയെടുത്തതാണ്. അതിലോട്ടൊരു 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിതാ അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയതും 1/2 കപ്പ് ചോറുമാണ്. ഇത് മൂന്നുമാണ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിതാ ഞാൻ അതിക്ക് ശർക്കര മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. 1/2 കിലോ ശർക്കര 3 കപ്പ് അരിക്ക് കറക്റ്റായിരിക്കും കേട്ടോ. അല്ല സോറി, 2 കപ്പ് അരിക്ക് കറക്റ്റായിരിക്കും. അതൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയിട്ട് ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു ശർക്കര പാനിയിൽ വേണം ഈ ഒരു അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിക്ക് 1/2 കപ്പ് ചോറ്, 1/2 കപ്പ് തേങ്ങ, 2 കപ്പ് അരിക്ക് കറക്റ്റ് അളവായിരിക്കും. അളവൊന്നും കൂടിപ്പോവരുത് കേട്ടോ. ഞാൻ കഴിഞ്ഞ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നെയ്യപ്പത്തിന്റെ റെസിപ്പി. ആ ഒരു വീഡിയോയിൽ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരൻ, ഇതൊന്നും ചേർത്ത് കൊടുക്കാതെ എന്നാൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ, ഇത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ പെർഫെക്റ്റ് ആവുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടി, ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് ഫ്ലോപ്പായതായിരുന്നു, ഈ ഒരു വീഡിയോ കണ്ടേരം ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതായി എന്നൊക്കെ പറഞ്ഞിട്ടോ. Thank you so much. നിങ്ങൾക്കൊരു ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടുകൂടിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇനിതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിക്ക് ഞാൻ 1/2 കപ്പോളം മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് അരിക്ക് 1/2 കപ്പ് മൈദ, 1/2 കപ്പ് തേങ്ങ, 1/2 കപ്പ് ചോറ്. അളവൊന്നും കൂടിപ്പോവരുത്, കറക്റ്റ് അളവാക്കി എടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനിതാ ഇത് ചെറിയ ഒരു തരിയോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ തരി ഉണ്ടാവും എന്തായാലും അരച്ചെടുക്കുമ്പോൾ. അങ്ങനെയായിട്ട് അരച്ചെടുത്താൽ മതി. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് 1/2 കപ്പ് ശർക്കര, സോറി 1/2 കിലോ ശർക്കരയ്ക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1.5 കപ്പ് വെള്ളമാണ്. ആ ഒരു വെള്ളത്തിന്റെ അളവ് കറക്റ്റായിരിക്കും. ആ ഒരു 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഈ ഒരു അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഈ ഒരു ലൂസിൽ വേണം ഇതിങ്ങനെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അളവ് കൂടി പോവരുത്, വെള്ളത്തിന്റെ അളവൊന്നും കൂടി പോവരുത് കേട്ടോ. ഇനി നിങ്ങൾ കപ്പിലല്ല എടുക്കുന്നത്, ഗ്ലാസ്സിലാണെങ്കിലും ഏത് ഗ്ലാസ്സിലാണോ അരി എടുക്കുന്നത് ആ ഒരു ഗ്ലാസ്സിൽ 1/2 ഗ്ലാസ് പിന്നെ മൈദയും അതുപോലെ തന്നെ തേങ്ങയും ചോറും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ നെയ്യ് ഒരു 2 ടീസ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാ പീസ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങളെ കയ്യിൽ ബ്ലാക്ക് എള്ളുണ്ടല്ലോ, കറുത്ത എള്ള്, അതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ ജീരകമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ ഇത് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. റെസ്റ്റ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം ചുട്ടെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളൊരു 5-10 മിനിറ്റ് മാറ്റി വെക്കൂലേ, അതിൻ്റെ ഒന്നും ആവശ്യമല്ല. ഇത് അരച്ച പാടെ ചുട്ടെടുത്താലാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നാലാണ് ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ കിട്ടുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. റെസ്റ്റ് ചെയ്യാനെല്ലാം വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ഉണ്ടാവും, പക്ഷേ എണ്ണ കുടിക്കുന്നൊരു പ്രശ്നം വരും കേട്ടോ. അരച്ച പാടെ ചുട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ സോഫ്റ്റായി കിട്ടൂലേ, ഉള്ളു വേവാതിരിക്കുമോ. ഇങ്ങനെ ചുടുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുക കേട്ടോ. പിന്നെ അപ്പക്കാരനോ അങ്ങനത്തതൊന്നും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ മധുരം ഒന്നും ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാറില്ല കേട്ടോ. മധുരം ചേർക്കണ ശർക്കര ഇതുപോലത്തെ ഉണ്ണിയപ്പം നെയ്യപ്പം അങ്ങനത്തെ ഐറ്റംസിലൊന്നും ഞാൻ ഉപ്പ് അങ്ങനെ ചേർത്ത് കൊടുക്കാറില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിന് കുറവ് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ആദ്യം തന്നെ ചുട്ടെടുക്കുന്നത് ഉണ്ണിയപ്പമാണ്. ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിൽ നോൺ സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചുട്ടുകൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഇനിതാ ഞാൻ ഈ ഒരു ഓരോ കുഴിയിലും നിറയെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചുട്ടെടുത്താലാണ് അടിപൊളിയായി ടേസ്റ്റായി കിട്ടുക. ഇനിയൊരു പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈ ഒരു ഉണ്ണിയപ്പം മുഴുവനായിട്ട് തന്നെ ചുട്ട് കഴിഞ്ഞാലും ഇതിൽ എണ്ണ ഇതുപോലെ ഇരിക്കും, ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. ഇങ്ങനെ ചുട്ടെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്താൽ ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ അത് പൊങ്ങി വരും. ആ ഒരു സമയത്ത് ഒരു ഫോക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതുപോലെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും കേട്ടോ എണ്ണയിൽ. ഇത് ഫുള്ളായിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാലും എണ്ണ ഇതുപോലെ ഇരിക്കും, ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. നെയ്യപ്പത്തമ്മയും ഉണ്ണിയപ്പം ഒന്നും ചുട്ടെടുത്താൽ. ഞാനിപ്പോൾ ഈ ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ ഇനി നെയ്യപ്പം പാടെ ചുട്ടെടുക്കും. ഞാനിതിന്ന് പകുതി ഉണ്ണിയപ്പം അതുപോലെ തന്നെ പകുതി ബാക്കി ഭാഗം കൊണ്ട് നെയ്യപ്പം കൂടെ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്യപ്പം ചുട്ടെടുക്കുന്നത്. ഒരുപാട് പേരുടെ സംശയമായിരുന്നു ഈ ഒരു മാവ് ഉപയോഗിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ ആ ഒരു മാവ് കൊണ്ട് തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയെടുത്താൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതാ ഇതുപോലെ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പം ഇങ്ങനെ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കൂലേ, അതായത് അപ്പെല്ലാം ചുട്ടെടുക്കുന്നത് പോലെ ചില ആൾക്കാർ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചുട്ടെടുത്താൽ ഇതുപോലെ ശരി കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് തന്നെ ചുട്ടെടുക്കുക, എന്നാലാണ് ഉണ്ണിയപ്പം പെർഫെക്റ്റായിട്ട് പെർഫെക്റ്റ് ടേസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
പിന്നല്ലേ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ചെയ്യാത്തത്. ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു 15 ദിവസമൊക്കെ ആയിട്ടോ. ഒരുപാട് പേര് ഇൻസ്റ്റയിൽ വന്നിട്ടും പേഴ്സണലായിട്ടും എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ കാണാത്തത്, എന്ത് പറ്റിയെന്ന്. ചില പ്രശ്നങ്ങളാൽ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, സോറി. ഞാനിതാ ഉണ്ണിയപ്പം ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എണ്ണ അതുപോലെ ഇരിക്കുന്നത്, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഞാനിപ്പോൾ ആ ഒരു മാവ് കൊണ്ട് തന്നെ മുഴുവനായിട്ട് തന്നെ എന്താ ഉണ്ണിയപ്പം ചുട്ടെടുത്തിട്ടുണ്ട്.
ഇനിതാ ആ ഒരു മാവ് ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ കുറച്ച് നെയ്യപ്പം പാടെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് ഞാൻ അതുപോലെ അരച്ചെടുത്തത് തന്നെയാണ്, കുറച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇനിതാ നെയ്യപ്പം ചുട്ടെടുക്കുക. അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ട് തന്നെ കിട്ടും കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അടിപൊളിയാണെന്നുള്ളത്. ഈ ഒരു നെയ്യപ്പം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ട് തലേദിവസം ഉണ്ടാക്കി വെച്ച് പിറ്റേ ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനൊക്കെ ഉണ്ടാക്കി വെക്കും, പിറ്റേ ദിവസമായിരിക്കും അങ്ങനെ കഴിക്കുക. 4 മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ അടിപൊളിയല്ലേ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ അരച്ചെടുക്കുക, ആ ഒരു സമയത്ത് തന്നെ ചുട്ടെടുക്കുക, അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.